ബിലീവേഴ്സ് ചർച്ചിന്റെ നൂറുകണക്കിന് സഭാവിശ്വാസികളാണ് എസ്റ്റേറ്റ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള BC Cheruvally എസ്റ്റേറ്റിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിയോടെ എത്തിയത്. തിരുവല്ലയിലെ സഭാകേന്ദ്രത്തിൽ നിന്നും Believers Church PRO Father Shijo പന്തപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് പാതിരിമാരും കന്യാസ്ത്രീകളും അടങ്ങുന്ന സംഘം എത്തിയത്. എസ്റ്റേറ്റിനുള്ളിലേക്ക് കടന്ന സംഘത്തെ പോലീസ് തടഞ്ഞതോടെ പ്രതിഷേധ സൂചകമായി പ്രാർത്ഥനാഗാനങ്ങൾ ആലപിച്ച് റോഡിൽ കുത്തിയിരിക്കുകയായിരുന്നു. ഹിന്ദിയിലായിരുന്നു ഇവരുടെ പ്രാർത്ഥനാഗാനങ്ങൾ ആലപിച്ചത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി എസ്റ്റേറ്റിൽ ചില ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടമാണ് നടക്കുന്നത്. കഞ്ചാവും മദ്യവുമെല്ലാം ഇവർ വിതരണം ചെയ്യുന്നുണ്ടെന്നും എസ്റ്റേറ്റിലെ ബംഗ്ലാവ് ആക്രമിക്കുകയും ചെയ്തതായി ഫാദർ ഷിജോ ആരോപിച്ചു. സമരപ്പന്തൽ തല്ലിത്തകർത്തത് സമരക്കാർ തന്നെയാണെന്നും ഫാദർ ഷിജോ പറഞ്ഞു.
തൊഴിലാളി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചില സമരങ്ങളുണ്ട്. തൊഴിലാളികൾ സമരം ചെയ്യുന്നതിനോട് എസ്റ്റേറ്റിന് യാതൊരുവിധ എതിർപ്പുമില്ല. അത് സംസാരിച്ച് തീർക്കാൻ എസ്റ്റേറ്റിലെ മാനേജ്മെന്റ് ബാധ്യസ്ഥരാണ്. എന്നാൽ ഇത് പുറത്തു നിന്നുള്ള കഞ്ചാവും കള്ളും അടിച്ച ചില സാമൂഹ്യ ദ്രോഹികൾ, അതിൻ്റെ മുന്നിൽ ഒരു പാർട്ടിയും ഒരു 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 പ്രസ്ഥാനവും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ഈ സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ വന്ന് ഞങ്ങളുടെ ബംഗ്ലാവ് അടിച്ചു പൊട്ടിക്കുകയും ഞങ്ങളുടെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തുകയും മറ്റ് പല കാര്യങ്ങളും ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊരു തരത്തിലും സമ്മതിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം സഭയെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. എന്നാൽ ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത് പുറത്തു നിന്നുള്ള കുറച്ച് ഗുണ്ടാസങ്ങൾക്ക് കയറി അഴിഞ്ഞാടുകയാണ്. സമരപ്പന്തൽ തല്ലി തകർത്തത് അവരുടെ ആൾക്കാർ തന്നെയാണ്. ഇവിടെ ഞങ്ങളാരും സമരപ്പന്തൽ തല്ലി തകർക്കാൻ വേണ്ടി പോയിട്ടില്ല. അത് അവരുടെ ആൾക്കാരെ തന്നെയാണ് സമരപ്പന്തൽ തല്ലി തകർത്തതും ആവശ്യമില്ലാത്ത പ്രകോപനം ഉണ്ടാക്കുന്നതും.
News bureau, Erumeli.